താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാത്രിയുള്ള ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഭദ്രയെ സൂരജ് വിളിക്കുന്നുവെന്ന് പറഞ്ഞത്. മെറീനും ഭദ്രയും ഒരു സെല്ലിലാണ്. ആ വിളി ഭദ്ര നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ഞെട്ടലൊന്നുമില്ലാതെ പോയി. സൂരജ് സാധാരണ ഡ്യൂട്ടി കഴിഞ്ഞു പോകേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഭദ്രക്കുള്ള എന്തോ പണിയുമായിട്ടാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. സർ, ഭദ്ര അവനെ വിളിച്ചു. സൂരജ് അവളോട് അകത്തേക്ക് വരാൻ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഭദ്ര അകത്തേക്ക് പോയി. എന്താ സർ വരാൻ പറഞ്ഞ്? ഭദ്ര അവനോട് സൗമ്യമായി ചോദിച്ചു. എനിക്ക് നിന്നെ കാണാൻ തോന്നി, അതുകൊണ്ടാ വിളിച്ച്. എന്തേ തമ്പുരാട്ടിക്ക് ബുദ്ധിമുട്ടായോ? സൂരജ് പുച്ഛത്തോട് അവളോട് ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ നോക്കിയിട്ട് പോയി ഡോറടച്ച് കുറ്റിയിട്ടു. ഭദ്ര എന്നിട്ടും നിന്നെടുത്തുന്ന ഒരടി അനങ്ങിയില്ല. എന്തിനാണ് ഇപ്പൊ നിന്നെ വിളിച്ചെന്ന് മനസ്സിലായോ? നിന്നോട് ഞാൻ മാന്യമായി ചോദിച്ചു. അപ്പം നിനക്കെന്നോടൊന്ന് സഹകരിക്കാൻ വയ്യ. ഇനിയിവിടെ എന്ത് തന്നെ നടന്നാലും ആരും അറിയില്ല. അപ്പൊ എങ്ങനെയാ, അധികം ഭാരം പിടിക്കാതെ എന്നോട് സഹകരിക്കുമല്ലേ? സൂരജ് ചിരിയോടെ ചോദിച്ച് അവളുടെ തോളിൽ കൈവച്ച്. ഭദ്ര ഒരക്ഷരം മിണ്ടിയില്ല. അവൻ അവളോട് ചേർന്ന് നിന്ന് അവളെ അവനോട് ചേർത്ത് നിർത്താൻ തുടങ്ങി. കൈയെടുക്കാം. ഭദ്രയുടെ സ്വരം കേട്ട് അവൻ കൈയെടുത്ത് മാറ്റി. ദേഷ്യത്തിൽ തിരിഞ്ഞ് അവനെ നോക്കി. അവളുടെ കണ്ണിൽ അഗ്നി അവനെ ചുട്ടരിക്കാൻ പാകത്തിനായിരുന്നു. അവളുടെ നോട്ടത്തിന് മുമ്പിൽ സൂരജൊന്ന് പതറി. എങ്കിലും അവൻ്റെ ഉള്ളിൽ അവളോടുള്ള അടങ്ങാത്ത ആഗ്രഹം മുന്നിൽ നിന്നു. എന്ത് കണ്ടിട്ടാടി ഈ അഹങ്കാരം? ഏ, നിന്റെ മറ്റവന് വേണ്ടിയാണോ ഈ ശരീരം നീ സൂക്ഷിച്ചു കൊണ്ടുനടക്കുന്നത് നീ? എങ്കി വേണ്ട, അവനിത് വേണ്ട ഇനി. സൂരജ് അവളെ നോക്കി പറഞ്ഞു. ഭദ്ര അവൻ്റെ അടുത്തേക്ക് പോയി അവനോട് ചേർന്ന് നിന്നു. പിന്നെ അവൻ്റെ ഗണ്ണ് അവൾ കയ്യിലെടുത്തു അവന് നേരെ ചൂണ്ടി. ഒരു പെണ്ണിന്റെ ശരീരം അവൾക്ക് പ്രിയപ്പെട്ടതാ. അതാർക്ക് മുമ്പിൽ കാഴ്ചവെക്കണം വെക്കേണ്ടെന്ന് അവൾ തീരുമാനിക്കും. ഇനി നിന്റെ ഈ പിഴച്ച നാവ് കൊണ്ടെന്തെങ്കിലും ഒന്ന് പറഞ്ഞാ, നിന്റെ ഈ കാമക്കണ്ണുകൾ ഭദ്രക്ക് നേരെ നീണ്ടാൽ ഭദ്ര വീണ്ടും ജയിലിൽ കിടക്കും. ഇത്രയും നാളും ചെയ്യാത്ത തെറ്റിന് പഴികേട്ട് ശിക്ഷ അനുഭവിച്ചു. ഇനി ഞാൻ നിന്നെ കൊന്നിട്ട് ഇവിടെ കിടക്കും, അറിയാലോ. എല്ലാം നഷ്ടമായി താഴെ ഭൂമി മുകളിൽ ആകാശമെന്ന് പറഞ്ഞ് നടക്കുക ഞാൻ. ആ എന്നെ നീ വീണ്ടും വീണ്ടും കുത്തി നോവിക്കാൻ വന്നാ കൊല്ലും നിന്നെ ഞാൻ. ഇത് നിനക്കുള്ള അവസാന വാണിയാ. ഇനിയും നീ എൻ്റെ പിന്നാലെ വന്നാ, നീ ഉച്ചകന്റെ ദേഹത്ത് കൈവച്ചപ്പോ നിന്റെ മുഖം അടച്ചൊരെണ്ണം തരാൻ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് നിന്നെ പോലൊരു കാമഭ്രാന്തനെ തൊട്ട എൻ്റെ കൈ നാശമാവുന്ന കരുതി തന്നെയാ. ഇനി എൻ്റെ പിന്നാലെ വന്നാ. ഭദ്ര വല്ലാത്തൊരു ഭാവത്തിൽ അവനോട് പറഞ്ഞു. അവളുടെ ഓരോ വാക്കിലും ഒരു വല്ലാത്ത ഉറപ്പുണ്ടായിരുന്നു. അവൾ അവനെ ഒന്നുകൂടെ തറപ്പിച്ച് നോക്കി ഡോർ തുറന്ന് പുറത്തിറങ്ങി. അവിടെ വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. ഭദ്ര അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ, ഒരു പെണ്ണായിട്ട് കൂടെ മറ്റൊരു പെണ്ണിനെ കൂട്ടിക്കൊടുക്കാൻ നടക്കുന്നു. ഛേ!
ഭദ്ര അവരോട് ദേഷ്യത്തിൽ പറഞ്ഞുപോയി. അവർ തലകുനിച്ചു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. എന്നാലും കാശിയേട്ടന് മോളെ ഇവിടെ ഏൽപ്പിച്ച് പോയിക്കൂടെ? ശാന്തി അമ്മയൊക്കെ ഇല്ലേ? സിയ ചോദിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. അവനിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നെന്നോ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തെന്നോ എനിക്കറിയില്ല. മാന്തോപ്പി ഇപ്പോൾ വാങ്ങിയതാരാന്നറിയോ? പണ്ട് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ എസ് ഐ സൂരജില്ലേ, അവൻ. അത് തുച്ഛമായ കാശിനാ കാശി വിറ്റത്, ദേവൻ പറഞ്ഞു. അവന് കാശിനെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാലോ. നമ്മളവൻ അന്യരാണോ? ഹരി. പിന്നെ അവനെക്കുറിച്ചുള്ള ചർച്ചകൾ നീണ്ടുപോയി. കാശി ഇപ്പോൾ നാട്ടിലില്ല, ബാംഗ്ലൂർ പോയിരിക്കുകയാണ് ബിസിനസ് ആവശ്യത്തിന്. കുഞ്ഞിപ്പെണ്ണിനെയും കുഞ്ഞിനെ നോക്കാൻ നിൽക്കുന്ന അപർണയെയും പീറ്ററിനെയും അവൻ കൂടെ കൂട്ടി. നാട്ടിൽ ഇവരെല്ലാവരും ഉണ്ടായിട്ടും കുഞ്ഞിനെ കൊണ്ടുപോയതിലുള്ള പരാതി കുറച്ചൊന്നുമല്ല. ശാന്തി മുറിയിൽ എന്തോ ആലോചിച്ച് കിടപ്പാണ്. രാവിലെ ഓഫീസിൽ പോകുന്നില്ലെന്ന് പറഞ്ഞു വന്ന് കിടന്നു. ശാന്തി ഇപ്പോൾ കാശിയുടെ ഓഫീസിൽ നിന്ന് മാറി ദേവന്റെ കമ്പനിയിലാണ്. അതുകൊണ്ട് പിന്നെ ദേവൻ അവളോട് വരുന്നില്ലെന്ന് പറഞ്ഞതിന്റെ കാരണം തിരക്കാൻ പോയില്ല. ദേവൻ വന്ന പോലും അറിയാതുള്ള അവളുടെ കിടപ്പ് കണ്ട് ദേവന്റെ മുഖം മാറി. ശാന്തി! അവൻ അവളുടെ അടുത്ത് പോയി തട്ടി വിളിച്ചു. ഏ ആ ദേവേട്ടൻ പോയില്ലേ? ശാന്തി വേഗം എണീറ്റിരുന്നു. പോവാൻ തുടങ്ങിയതാ. താനിവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടപ്പോ ഒന്ന് നോക്കിപ്പോയി. അല്ല, തനിക്കെന്ത് പറ്റി? ആകെ ഒരു വാട്ടം. എന്തെങ്കിലും വയ്യായികയുണ്ടോ? അതെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവിടെ കഴുത്തിലൊക്കെ തൊട്ട് നോക്കി ദേവൻ ചോദിച്ചു. എൻ്റെ ശരീരത്തിനല്ല മനസ്സിനാണ് ദേവേട്ട പ്രശ്നം. അത് നിങ്ങൾ അറിയുന്നില്ല, ശാന്തി മനസ്സിൽ പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവനെ നോക്കിയിരിക്കുന്ന ശാന്തിയെ നോക്കി വിരൽഞ്ഞൊടിച്ചു. എന്താടോ, എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഇല്ല ദേവേട്ട, ശാന്തി ചിരിയോടെ പറഞ്ഞ് എണീറ്റ് പോയി. ദേവൻ അവൾ പോയ വഴിയൊന്ന് നോക്കി. ഇവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ട്. ആ, കണ്ടുപിടിക്കാം, ദേവൻ ചിരിയോടെ പറഞ്ഞു. ടേബിളിൽ നിന്ന് ഫോൺ എടുത്തപ്പോൾ കൈതട്ടി ശാന്തിയുടെ ഡയറി താഴെ വീണു. ദേവൻ അത് എടുത്തു വയ്ക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നൊരു പേപ്പർ താഴെ വീണു. ദേവൻ അതെടുത്ത് നിവർത്തി നോക്കി. ഒരു പെണ്ണ് പൂർണ്ണതയിലെത്തുന്ന ഒരമ്മയാവുമ്പോഴാണ്. ഒരു കുഞ്ഞ് ജീവനുള്ളിൽ നാമ്പിടുന്ന നിമിഷം മുതൽ ആ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയിലും ഒരു സ്ത്രീയിലുണ്ടാവുന്ന മാറ്റങ്ങളറിഞ്ഞ് ഒടുവിൽ പ്രാണൻ പോകുന്ന വേദനയിൽ തൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിന് പാലൂട്ടുമ്പോൾ അവളിലുണ്ടാവുന്ന നിർവൃതി, അത് കണ്ട് പുഞ്ചിരിയോടെ അവളുടെ നോവിൽ അവളെ സാന്ത്വനിപ്പിക്കുന്ന ഒരു ഭർത്താവ്, അതൊക്കെയാണ് ഒരു പെണ്ണിനെ പൂർണ്ണതയിലെത്തിക്കുന്നത്. എന്നാൽ എനിക്ക് ആ ഭാഗ്യം എത്തിപ്പിടിക്കാനാവാത്ത ദൂരത്തിലാണ്. പിന്നെയും എന്തൊക്കെയോ എഴുതി അതൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. ദേവൻ്റെ ഉള്ളിൽ പശ്ചാത്താപവും കുറ്റബോധവും നിറഞ്ഞു. വിവാഹ ദിവസം രാത്രി തന്നെ അവളോട് താൻ പറഞ്ഞത്, നമുക്കിടയിൽ മനസ്സുകൊണ്ടൊരു ഭാര്യ ഭർത്തൃബന്ധം ഉണ്ടാവും, ഒരിക്കലും ശരീരം കൊണ്ട് അതുണ്ടാവില്ല. ഒരിക്കലും ഒരു കുഞ്ഞെന്നത് നമുക്കിടയിൽ വേണ്ട. അന്ന് താനത് പറയുമ്പോൾ തന്നെ നോക്കി കണ്ണു നിറച്ചുകൊണ്ട് തലകുലുക്കി പറഞ്ഞവളുടെ ഉള്ളിൽ ഇത്രയും വേദന ഒളിഞ്ഞിരിപ്പുണ്ടെന്നറിയാൻ വർഷം മൂന്ന് കഴിയേണ്ടി വന്നു. താൻ വീണ്ടും തോറ്റുപോയോ, തെറ്റ് ചെയ്തോ? ദേവൻ അവനോട് തന്നെ സ്വയം ചോദിച്ചു. ദേവൻ പോവാനായി കാറിലേക്ക് കയറിയപ്പോൾ ശാന്തി സിയയുടെ വീർത്തുടങ്ങിയ വയറിൽ തലോടി എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
ദേവന്റെ ഉള്ളിൽ വല്ലാത്ത നോവ് നിറഞ്ഞു. ആ നോവോടെ വീർപ്പുമുട്ടലോടെ അവൻ യാത്ര തിരിച്ചു ഓഫീസിലേക്ക്. ഭദ്ര എല്ലാവരോടും യാത്ര പറഞ്ഞു. അവളുടെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവളോട് അവിടെ ഓരോരുത്തർക്കും വല്ലാത്ത സ്നേഹമാണ്. ആദ്യം വന്നപ്പോൾ അമ്മായി അച്ഛനെ കൊന്ന മരുമകളോട് ദേഷ്യമായിരുന്ന എല്ലാവർക്കും. അവളുടെ കഥ അറിഞ്ഞപ്പോൾ പിന്നെ അത് മാറി. ഭദ്ര മെറീനെ കെട്ടിപ്പിടിച്ചു. ഞാൻ അടുത്ത മാസം റിലീസാവും. എവിടെയാലും ശരി, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് എന്നെ നീ വിളിക്കണം. എപ്പോഴും നിൻ്റെ ഒരു വിളി ഞാൻ പ്രതീക്ഷിക്കും. എൻ്റെ നമ്പർ നിനക്ക് കാണാപ്പാടാണ്, അതുകൊണ്ട് വിളിക്കാൻ മടിക്കരുത്. പിന്നെ കാശിയോടൊന്നുകൂടെ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയ അങ്ങനെ നോക്ക് നീ. ഇനി ഒരിക്കലും ഇതിനുള്ളിലേക്ക് വരരുത്. ഭദ്രയെ കെട്ടിപ്പിടിച്ച് മെറിൻ പറഞ്ഞു. ഭദ്ര ചിരിയോടെ തലയനക്കി. അന്നത്തെ സംഭവത്തിന് ശേഷം സൂരജ് ഭദ്രയുടെ പിന്നാലെ പോയിട്ടില്ല. എന്തോ അവളുടെ വാക്കുകൾ അവനിലൊരു പേടി നിറച്ചു. ഓഫീസിൽ സൈൻ ചെയ്യാൻ ഭദ്ര പോയപ്പോൾ അവനൊന്നും മിണ്ടാതെ രജിസ്റ്റർ ബുക്ക് അവൾക്ക് നേരെ നീട്ടി. അന്നത്തെ ആ വനിതാ കോൺസ്റ്റബിൾ ഭദ്രയുടെ വസ്ത്രവും ആഭരണങ്ങളും ജയിലിനുള്ളിൽ ഇതുവരെ ജോലി ചെയ്തതിൻ്റെ ശമ്പളവും നൽകി. ഭദ്ര വേഷം മാറി അവളുടെ ആഭരണങ്ങൾ നോക്കി. രണ്ട് കുഞ്ഞിക്കമ്മൽ, കാശിയുടെ പേര് കൊത്തിയ മോതിരം, അവനണിയിച്ച അവൻ്റെ പേര് കൊത്തിയ താലി. താലി കയ്യിലെടുത്തപ്പോൾ എന്തോ ഉള്ളിലൊരു വിങ്ങൽ തോന്നി ഭദ്രയ്ക്ക്. അറിയാതെ കണ്ണു നിറഞ്ഞു. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് താലിയെടുത്തണിഞ്ഞ് മുഖമൊന്ന് കഴുകി പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് സൂരജ് അവളുടെ മുന്നിലേക്ക് വന്നു. നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട ഭദ്ര. അധികം വൈകാതെ നീ എൻ്റെ മുന്നിൽ തന്നെ വരും. ഇത് നമുക്കിടയിലുള്ള ഒരു ബ്രേക്ക് ടൈമാ, വെയിറ്റിംഗ്. സൂരജ് ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതിനുള്ളിൽ എനിക്ക് നിന്നെ പേടിക്കണമായിരുന്നു, പക്ഷെ പുറത്തത് വേണ്ട. എത്ര തന്നെ എന്നോട് വെറുപ്പുണ്ടെങ്കിലും കാശിനാഥന്റെ പെണ്ണിന് മേലെ മറ്റൊരുവന്റെ നിഴൽ വീഴാൻ അവൻ അനുവദിക്കില്ല. ഭദ്ര ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവൻ തന്നെയാണടി എന്നോട് നിന്നെ വേണമെങ്കിൽ എടുത്തോളാം പറഞ്ഞത്. സൂരജ് പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവനെ നോക്കി പുച്ഛിച്ചു. സ്വന്തം ഭാര്യ മറ്റൊരുവന്റെ കിടക്കയിലേക്ക് തള്ളിവിടാൻ അവന്റെ പേര് സൂരജ് എന്നല്ല, കാശിനാഥൻ എന്നാ. നീ പറഞ്ഞ് ഞാൻ വിശ്വസിക്കില്ല. അഥവാ വിശ്വസിക്കണമെങ്കിൽ കാശി എൻ്റെ മുമ്പിൽ വന്ന് പറയണം. അല്ലാതെ നിന്നെ പോലുള്ളവർ വന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. അപ്പൊ ശരി സാറേ, വീണ്ടും കാണാം. ഭദ്ര ചിരിയോടെ പറഞ്ഞിറങ്ങി. സൂരജാകെ അടികിട്ടിയ പോലെയായി. ഭദ്ര നാലു വർഷത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചുറ്റുമൊന്ന് വെറുതെ നോക്കി, തന്നെ തേടി ആരെങ്കിലും ഉണ്ടോ എന്ന്. ഇല്ല, ആരുമില്ല. ഭദ്ര ജയിലിലേക്ക് ഒരിക്കൽ കൂടെ തിരിഞ്ഞു നോക്കി. പിന്നെ മുന്നോട്ട് നടന്നു. വിജനമായ റോഡിന്റെ ഓരം ചേർന്ന് ഭദ്ര നടന്നു. കയ്യിലേക്ക് അവർ മുറുകെ പിടിച്ച് വേഗത്തിൽ നടന്നു. കുറച്ചു ദൂരം നടന്നു ഒരു ഓട്ടോ വന്നു. ഭദ്ര കൈ കാണിച്ച് അതിലേക്ക് കയറി. ഓട്ടോ മുന്നോട്ട് ചലിച്ചു. അതിൻ്റെ എതിർവശത്തു കൂടെ ഒരു ബ്ലാക്ക് സ്കോർപിയോ ജയിൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ജയിലിന് മുമ്പിൽ കാർ നിർത്തിയ ശേഷം കാറിൽ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് കാശി പുറത്തിറങ്ങി. ഫോട്ടോയിൽ മാത്രം കണ്ട അമ്മയെ നേരിട്ട് കാണാൻ പോകുന്ന സന്തോഷത്തിലാണ് ശ്രീകുട്ടി. കാശി അവൻ്റെ സ്ത്രീയെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോകുന്ന സന്തോഷത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് രാത്രിക്ക് രാത്രി തിരിച്ചതാണ് കുഞ്ഞിനെയും കൊണ്ട്. നിരാശാ കാമുകന്റെ രൂപം മുഴുവൻ മാറ്റി മൊത്തത്തിലൊരു പുതിയ ലുക്കിലാണ് കാശി വന്നത്.
ഭദ്രയോട് കുഞ്ഞിനെക്കുറിച്ച് സംസാരിച്ച് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ അങ്ങനെ അങ്ങനെ ഒരായിരം പ്ലാനിങ്ങുമായി കാശി ആ ജയിലിന് പുറത്ത് കാത്തു നിന്നു. എന്നാൽ ഭദ്ര ഇതേ സമയം ഇനി കാശിയുടെ മുന്നിൽ ഒരിക്കലും പോയി നിൽക്കില്ല, ഈ നാട്ടിലേക്ക് ഇനി ഒരു തിരിച്ചുവരവില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ കോട്ടയത്തേക്കുള്ള ബസ്സിൽ കയറി. കാശി വന്നിന്ന് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സൂരജ് പുറത്തേക്ക് വന്നു. കാശിയെ കണ്ട് സൂരജ് ഒന്ന് പതറി. ഇനി ഭദ്രയെല്ലാം പറഞ്ഞു കാണൂ എന്ന്. നീ എന്താ കാശി ഭാര്യയെ കൂട്ടി പോകാതെ ഇവിടെ നിൽക്കുന്നേ? സൂരജ് ചിരിയോടെ ചോദിച്ചു. കാശിയുടെ മുഖം മാറി. അതിനവൾ പുറത്തേക്ക് വന്നില്ലല്ലോ. ഏ, ഭദ്ര പുറത്തിറങ്ങിയിട്ട് ഏകദേശം രണ്ടു മണിക്കൂർ അടുപ്പിച്ച് ആവാൻ പോകുന്നു. എന്നോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയത്. അപ്പൊ നീ വരും മുന്നേ അവൾ പോയോ? ഉം, ചിലപ്പോൾ അവൾ വീട്ടിലേക്ക് പോയി കാണും. പിന്നെ അവളഥവാ മാന്തോപ്പിൽ വന്നാലേ എന്നെ വിളിക്കണേ. അവളറിഞ്ഞിട്ടില്ലല്ലോ നിനക്കാനാ വിറ്റ്. കാശി എന്തോ നിരാശയിലും സങ്കടത്തിലും കാറെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. അവൾ വന്നാൽ നിന്നെ എന്നല്ല, ഒരു കുഞ്ഞു പോലും പുറത്തറിയില്ല. കാശി പോയ വഴിയെ നോക്കി സൂരജ് പുച്ഛത്തിൽ പറഞ്ഞു. ബസ്സിലിരിക്കുമ്പോൾ ഭദ്രയുടെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. എന്തിനാണെന്നറിയാത്തൊരു നോവ്. കാശിയെ കാണണം കാണണമെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. കാശി ദേഷ്യത്തിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. കുഞ്ഞിപ്പെണ്ണ് അവനെ നോക്കി ഇരിപ്പുണ്ട്.
അച്ഛാ.
കുഞ്ഞിന്റെ വിളിയേട്ടതും കാശി വണ്ടി സൈഡിലൊതുക്കി മുഖം സ്റ്റിയറിംഗിൽ മുഖം അമർത്തി കുറച്ച് സമയം ഇരുന്നു. കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. അച്ഛനെ വിളിച്ചിട്ട് നോക്കാത്തതുകൊണ്ട്.
കാശി.
കാശി വേഗം മുഖമുയർത്തി കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. കണ്ണൊക്കെ നിറച്ച് ഇപ്പോൾ കരയുമെന്ന ഭാവത്തിലാണ് ഇരിപ്പ്. കാശി വേഗം അവന്റെ നിറഞ്ഞ കണ്ണ് അമർത്തി തുടച്ച് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് മടിയിലേക്ക് ഇരുത്തി. എന്തിനാ അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണി കണ്ണ് നിറക്കുന്നത്? ഏ? കുഞ്ഞിന്റെ കവിളിൽ മുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു.
എന്തിനാ ഞാൻ വിളിച്ചപ്പോ കിടന്നേ?
ചുണ്ടൊക്കെ പുറത്തേക്കുന്തി കണ്ണ് നിറച്ച് അവൾ ചോദിച്ചു. അയ്യേ, അച്ഛൻ്റെ ശ്രീകുട്ടി ഇതിനാണോ കണ്ണൊക്കെ നിറച്ച്? അയ്യേ മോശം. അവൻ കുഞ്ഞിനെ കളിയാക്കി. കാശി പിന്നെ കുഞ്ഞിന്റെ സങ്കടം മാറ്റാൻ അടുത്ത് കണ്ട ഒരു ഷോപ്പിൽ നിന്ന് സ്നാക്സ് വാങ്ങിക്കൊടുത്തു. കുറച്ചു സമയം വഴിയെ പോകുന്ന വണ്ടികളൊക്കെ നോക്കി നിന്നു. കാശി മാന്തോപ്പിൽ നിന്ന് മാറിയതിനു ശേഷം അവന്റെ ഓഫീസിനടുത്തായിട്ട് ഒരു വീടും കുറച്ച് വസ്തുവും വാങ്ങിയിരുന്നു. ഭദ്ര വന്നതിന് ശേഷം അവളെയും കൂട്ടി അവിടെ താമസമാക്കാമെന്നായിരുന്നു പ്ലാൻ. അത് കുഞ്ഞിനോട് പറയുകയും ചെയ്താണ്.
അമ്മ വന്നില്ലല്ലോ.
കുഞ്ഞുടനെ അവനെ നോക്കി ചോദിച്ചു. കാശിയുടെ ഉള്ളിൽ ഭദ്രയോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. അമ്മയുടെ ജോലി ഇനിയും കഴിഞ്ഞിട്ടില്ല. അമ്മ വരുമ്പോൾ നമുക്ക് അമ്മ ഇവിടെ കൂട്ടാം. ഇപ്പൊ നമുക്ക് പോവാം. കാശി അവളെ നോക്കി സ്നേഹത്തോടെ സൗമ്യമായി പറഞ്ഞു. കാശി പീറ്ററിനെ വിളിച്ച് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു ഭദ്ര കോട്ടയത്തെത്തുമ്പോൾ. അവൾ ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഒരു ഓട്ടോയിൽ കയറി അവൾ റയാന്റെ വീട്ടിലേക്ക് തിരിച്ചു. സ്റ്റാൻഡിൽ നിന്ന് കയറിയപ്പോൾ മുതൽ ഭദ്രയുടെ നെഞ്ചിലൊരു ഭാരം. ഇനി അവരും തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ എന്ന്.
വീടിന്റെ മുന്നിൽ ഓട്ടോ നിർത്തുമ്പോൾ ഭദ്ര ചെറിയ ടെൻഷനോടെ ഇറങ്ങി. വീട് പൂട്ടിയിട്ടുണ്ട്, പുറത്ത് ലൈറ്റൊന്നുമില്ല, ഗേറ്റ് ചാരിയിട്ടേ ഉള്ളൂ. ഭദ്ര ഓട്ടോ കാശ് കൊടുത്ത് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. കോളിംഗ് ബെല്ല് രണ്ട് പ്രാവശ്യം അടിച്ചു, എന്നിട്ടും അനക്കമില്ല. പുറത്ത് കാറും കാണാതായപ്പോൾ ഭദ്രക്ക് മനസ്സിലായി അവിടെ ആരുമില്ലെന്ന്. ഭദ്ര ചുറ്റുമൊന്ന് നോക്കി. അപ്പോഴാണ് പൂന്തോട്ടത്തിന്റെ സൈഡിലൊരു പ്രകാശം കണ്ടത്. ഭദ്ര കയ്യിലുണ്ടായിരുന്ന കവർ മുറുകെ പിടിച്ച് അങ്ങോട്ട് നടന്നു. അത് മിത്രയുടെ പേര് കുത്തിയ കല്ലറയായിരുന്നു. ഭദ്ര ഞെട്ടിക്കൊണ്ട് രണ്ടടി പിന്നിലേക്ക് നീങ്ങി. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലോട് ആ കല്ലറയിൽ മുഖം ചേർത്ത് കരയാൻ തുടങ്ങി. ഭദ്രക്ക് ആകെ എന്താ ചെയ്യേണ്ടെന്നറിയാത്ത അവസ്ഥ. തൻ്റെ പ്രിയപ്പെട്ടവരിൽ ഒരാൾ കൂടെ തന്നെ വിട്ടുപോയി. ഭദ്ര അവിടെ ഇരുന്ന് കരഞ്ഞു. മഴ ശക്തമായി പെയ്തു തുടങ്ങി. അതൊന്നും തന്നെ ബാധിക്കാത്ത പോലെ അവൾ അവിടെ തന്നെ ഇരുന്നു. റയാനും അമ്മയും കൂടെ വേദമോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുന്ന കണ്ട് മമ്മ വേഗം അകത്തേക്ക് കയറി നോക്കി. പക്ഷെ ആരും വന്നതിൻ്റെ ലക്ഷണം കണ്ടില്ല. മമ്മ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറി. റയാൻ മിത്രയുടെ കല്ലറക്കടുത്തേക്ക് പോയി. ഇത് പതിവാണ്. മിത്ര മരിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. എങ്കിലും റയാൻ എവിടെ പോയാലും എത്ര ഇരുട്ടിയാലും കുറച്ച് സമയം അവളോട് സംസാരിക്കും. അങ്ങനെ അങ്ങോട്ട് പോവാൻ തുടങ്ങുമ്പോഴാണ് ആരോ അവിടെ ഇരിക്കുന്ന റയാൻ കണ്ടത്. ആരാ ആരാത് ആരാ അവിടെ? റയാൻ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. പക്ഷെ ഭദ്ര ഇതൊന്നും അറിയാതെ അവിടെ തന്നെ ഇരുന്നു പോയി. റയാൻ ദേഷ്യത്തിൽ അടുത്തേക്ക് പോയി തട്ടി വിളിച്ചതും ഭദ്ര തിരിഞ്ഞു നോക്കി. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ കണ്ട് റയാൻ ഞെട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.